ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇത്തിരി കഴിഞ്ഞിട്ടാണ് ഗ്യാസ് ഓൺ ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ അര ലിറ്റർ മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിൽക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിൽക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അരക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് അളവിൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ അരക്കപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നാലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ പത്ത് രൂപയുടെ മിൽക്ക് പൗഡറിൻ്റെ സാഷ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഈസി ആയിട്ട് അവൈലബിൾ ആവാനും വേണ്ടിയിട്ടാണ് നമ്മൾ പത്ത് രൂപയുടെ സാഷെ കാണിക്കുന്നത്. ഇത് നമ്മളെ അടുത്തുള്ള കടകളിലൊക്കെ പെട്ടെന്ന് അവൈലബിൾ ആയിരിക്കും. പക്ഷേ നിങ്ങളെ വീട്ടിൽ വലിയ ബോട്ടിലോ വലിയ പാക്കറ്റോ ആണ് മിൽക്ക് പൗഡർ ഉള്ളതാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്ത് കുറുക്കിയെടുക്കണം കേട്ടോ. ഓവർ അങ്ങോട്ട് കുക്കായി വരണ്ട, ഓവർ അങ്ങോട്ട് കുറുകി വരണ്ട. ഒരു ഏത് പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടതെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇളക്കിക്കൊണ്ടിരിക്കണം. പാലായതുകൊണ്ട് അടിവശത്ത് പോയിട്ട് കട്ട പിടിച്ച് നിൽക്കും കേട്ടോ, കരിഞ്ഞു പോകും പെട്ടെന്ന്. ഇതിപ്പോൾ ഇവിടെ നമ്മൾ തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അതവിടെ വെച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകരുത്, അപ്പോഴാണ് കരിഞ്ഞു പോവുക കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ മാറുകയാണെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്യുക. എന്നാലും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ചൂടായി വരുമ്പം തന്നെ കോൺഫ്ലോറും മിൽക്ക് പൗഡറൊക്കെ മെൽറ്റായിട്ടുണ്ട്, കണ്ടല്ലോ.
പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങളെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞങ്ങളെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഈ ഒരു രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. തിക്നെസ് ഞാൻ നിങ്ങളെ കാണിക്കുക. കണ്ടല്ലോ, ഓവർ തിക്കായിട്ടില്ല കേട്ടോ. ഇത്തിരി ഒന്ന് കുറുകി വന്നിട്ട് മാത്രമേ ഉള്ളൂ. ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ട് എടുക്കണ്ട. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. കണ്ടല്ലോ, നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് നന്നായിട്ട് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തണുപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ തണുപ്പിച്ചെടുത്താലാണ് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ നമ്മളെ മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തന്നെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഇത്തിരി ഫ്രൂട്ട്സ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ ഫ്രഷ് ഫ്രൂട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, വാടിപ്പോയത് എടുക്കാതിരിക്കുക. നമ്മൾ എല്ലാതും ഒരു കാൽ കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അനാർ എടുത്തിട്ടുണ്ട്, ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഗ്രീനും റെഡും എടുത്തിട്ടുണ്ട്, പിന്നെ മുന്തിരി ഗ്രീനും എടുത്തിട്ടുണ്ട്, റെഡും ബ്ലാക്കും എടുത്തിട്ടുണ്ട്, മാങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ റോബസ്റ്റാ പഴം എടുത്തിട്ടുണ്ട്. ചെറിയൊരു റോബസ്റ്റാ പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് തന്നെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല. നിങ്ങളെ കയ്യിലുള്ള എത്രയാണോ ഫ്രൂട്ട് ഉള്ളത്, എത്രയാണോ നിങ്ങൾക്ക് താല്പര്യം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഏതാണോ ഉള്ളത് അത് വെച്ച് ചെയ്യാവുന്നതാണ്. ഇത്ര തന്നെ ഫ്രൂട്ട്സ് ആഡ് ചെയ്യണമെന്നില്ല. നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ എല്ലാതും ഇത്തിരി കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വീണ്ടും പറയുകയാണ്, ഇത്ര തന്നെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല. നിങ്ങളെ താല്പര്യം പോലെ ഉള്ളത് വെച്ചും ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് എത്രയാണ് ക്വാണ്ടിറ്റിന്ന് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഫ്രൂട്ട്സ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മളിവിടെ ഇത്തിരി ചവ്വരി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് വേവിച്ചതെന്ന് വെച്ചാൽ കുക്കറിലിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു ആറ് വിസിൽ കൊടുത്ത് വേവിച്ചെടുത്തതാണ്. പിന്നീട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം സ്റ്റീമൊക്കെ പോയതിൻ്റെ ശേഷം നമ്മൾ ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്ത് അതിന് മേലെ ഇത്തിരി നന്നായിട്ട് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചെയ്തെടുക്കുക, ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പം ഇതിൻ്റെ ഒരു ചവർപ്പ് ഒരു മുന്നിട്ട് നിൽക്കുമല്ലോ, ഇതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് ഒഴിവായി കിട്ടും, ഒട്ടലും ഒഴിവായി കിട്ടും. അതിനുശേഷം നമ്മൾ ഇത്തിരി യെല്ലോ ഫുഡ് കളർ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട്, ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾ ഇങ്ങനെ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല, നമ്മൾ വീഡിയോന് വേണ്ടിയിട്ടായതുകൊണ്ട് ചേർത്തതാണ്. അല്ലെങ്കിൽ പ്ലെയിനായിട്ട് തന്നെ അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ യെല്ലോ ഫുഡ് കളർ ഉണ്ടല്ലോ, അതാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കളറും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചവ്വരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ചവ്വരി ആഡ് ചെയ്ത് കൊടുത്തല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് സാബൂനരി എന്നാണ് കേട്ടോ പറയാറ്. ചവ്വരി, സാഗോ, സാബൂനരി, സാബൂദാന എല്ലാതും ഒന്ന് തന്നെയാണ്. എന്ത് തന്നെ ആയാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് പറയാറ്. പക്ഷേ പൊതുവായിട്ട് എല്ലാവർക്കും മനസ്സിലാവാനാണ് കേട്ടോ ഞാൻ ചവ്വരി എന്ന് പറഞ്ഞിട്ടുള്ളത്. കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ കാര്യം എന്നുള്ളത് മനസ്സിലാവും. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. തിക്നെസ്സൊക്കെ നിങ്ങളെ താല്പര്യം പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്തിരി കൂടി ലൂസായിട്ടാണ് വേണ്ടതാണെങ്കിൽ ഇത്തിരി പാല്, നന്നായിട്ട് തണുപ്പിച്ച പാല് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ല ഈ ഒരു തിക്നെസ് തന്നെയാണ് വേണ്ടതാണെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാവുന്നതാണ്. ഇനി ഇത്തിരി കൂടി തിക്കായിട്ട് വേണമെന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂണാണ് കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്തിരി തിക്നെസ്സിൽ ആണ് കഴിക്കേണ്ടതാണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കുക. പക്ഷേ എന്താണെങ്കിലും ഈ ഒരു തിക്നെസ്സിൽ തന്നെ ആയിരിക്കും ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് കുറുകിയിട്ട് ഇത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും പറയാണ്, നിങ്ങളെ താല്പര്യം പോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മൾ സെർവ് ചെയ്യാനായി രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി ഡെസേർട്ട് തന്നെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഡെസേർട്ടെന്നോ ഡ്രിങ്ക്സെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇതിപ്പോൾ നമ്മൾ ചവ്വരി കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൽ ചേർത്തത് കൊണ്ടാണ് കേട്ടോ ഇത്തിരി യെല്ലോ ഷെയ്ഡ് വന്നിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടാണ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വൈറ്റ് കളറിലാണ് ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ നിങ്ങളെ കയ്യിലുള്ളത് പോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കടുത്ത ചൂടിൽ ചായയും കോഫിയൊക്കെ കുടിക്കുന്നതിന് പകരം ഇങ്ങനത്തെയൊക്കെയാണ് എല്ലാവർക്കും താല്പര്യം, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും. അപ്പോൾ ഇഫ്താറിന് സ്പെഷ്യലായിട്ടും റെഡിയാക്കാം. നമ്മളെ വീട്ടിലൊരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെറീസ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ താല്പര്യം പോലെ ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ ഇത് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. തണുപ്പ് താല്പര്യമില്ലാത്തവർക്ക് അങ്ങനെ കഴിക്കാം, പക്ഷെ നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇഫ്താറിനാണെങ്കിലും വീട്ടിലൊരു പാർട്ടിയൊക്കെ നടക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും എങ്ങനെ വന്നാലും വീട്ടിലുള്ള എല്ലാവർക്കും ആണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി റെസിപ്പി തന്നെയാണ്. നമ്മളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.